ഇനി കോട്ടയത്ത് നിന്നൊരു വാർത്ത. കോട്ടയം കറുകച്ചാലിൽ മദ്യലഹരിയിൽ യുവാവ് കാർ വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറ്റി. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശിയാണ് അപകടമുണ്ടാക്കിയത്. വയോധിക മാത്രം താമസിക്കുന്ന വീടിന്റെ ഗേറ്റ് ഇടിച്ച് തകർക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ആ, പുറത്തു വന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം നമുക്ക്. അവസാനത്തെ പോക്കാ പോയത് കേട്ടോ. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, പറയൂ.
Good morning S K N. കഴിഞ്ഞ ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. നെടുങ്ങാടപ്പള്ളിയിൽ നിന്നും വന്ന വാഹനം പനയമ്പാലത്ത് വെച്ച് അവിടെയുണ്ടായിരുന്ന വടക്കേടത്ത് എന്ന് പറയുന്ന ഒരു വീട്, ആ വീടിന്റെ ഗേറ്റ് തകർത്ത് ആ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, അമിത വേഗത്തിലായിരുന്നു ഈ വാഹനം വന്നത്. ഒരു ക്രെറ്റ കാറാണ്. അതിന്റെ നമ്പർ കൂടി ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കെ എൽ ഇരുപത്തിയെട്ട് സി നാൽപ്പത്തി മൂന്ന് മുപ്പത്തിനാല് എന്ന് പറയുന്ന ക്രെറ്റ കാറാണ്. ഇത് അമിത വേഗത്തിൽ വന്ന് ഈ വീട്ടുമുറ്റത്തേക്ക് ഗേറ്റ് തകർത്ത് ഇടിച്ചു കയറി വീട്ടിലിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ സമയത്ത് അവിടെ ഒരു വയോധിക മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം നാട്ടുകാരെല്ലാം ഓടിക്കൂടി, പോലീസും അവിടെ എത്തി. അപ്പോഴാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന യുവാവ് മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടത്. മദ്യലഹരി മാത്രമായിരുന്നില്ല, മറ്റെന്തോ ലഹരിയുടെ പിടിയിലായിരുന്നു എന്നാണ് അവിടെ നിന്നും അവിടുത്തെ ആ പ്രദേശത്തുള്ള ആളുകൾ ആ സമയത്ത് അവിടെ ചെന്നവർ പറയുന്നത്. എന്തായാലും ഈ വാഹനം ഓടിച്ചയാൾക്കും അതുപോലെ തന്നെ ഈ നാട്ട് ഈ വീട്ടിലുണ്ടായിരുന്നവർക്കും അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ആയിരുന്നു ഇയാളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കറുകച്ചാൽ പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.